ഈ തേങ്ങ ചിരവൽ എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര ഇഷ്ടമുള്ളൊരു കാര്യമൊന്നുമല്ല അല്ലേ? ഭയങ്കര പാടല്ലേ ഈ തേങ്ങ ചിരവൽ, പിന്നെ അത് തേങ്ങ പാല് പിഴിയൽ. അപ്പം അത് തേങ്ങ ഇപ്പോൾ നമുക്ക് രണ്ടോ മൂന്നെണ്ണമൊക്കെ ആണെങ്കിലും പെട്ടെന്നൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പം പാല് പിഴിയാനൊക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് കറിക്കൊക്കെ ആണെങ്കിലും തേങ്ങ ചിരവെടുക്കാനായിട്ട് എളുപ്പത്തിൽ ഈ ഒരു ട്രിക്കൊന്ന് ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ നമ്മൾ നല്ല മോനയുള്ളൊരു കത്തി വെച്ചിട്ട് ദാ ഇതുപോലെ നമുക്ക് തേങ്ങ എടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കുത്തി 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 നമുക്കിത് ഫുള്ള് വേണമെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്ന് തേങ്ങയൊക്കെ നിങ്ങൾക്ക് ചിരവെടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് മോന വെച്ച് കുത്തി എടുത്തതിന് ശേഷം അടത്തിയെടുത്തതിന് ശേഷം കുഞ്ഞ് മിക്സിയുടെ ജാറുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് നമ്മളൊരു ജസ്റ്റ് ഒരു കുറച്ചൊരു 5 മിനിറ്റ് പോലും വേണ്ട, ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ തേങ്ങ ചിരവലിൻ്റെ പണി തീരും. കണ്ടില്ലേ എന്ത് എളുപ്പമാണെന്ന് നോക്കിക്കേ. തേങ്ങ ഇങ്ങനെ ചിരണ്ട് ചിരവിക്കൊണ്ടിരിക്കണ്ട. അപ്പം ഇനി ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തേങ്ങാപ്പാലും റെഡിയായി കിട്ടും. അപ്പോൾ തേങ്ങ ചിരവാൻ പാടുള്ള മടിച്ചിക്കോതുകളെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തേങ്ങ ചിരവെടുത്തോ. സിമ്പിളാണ്, കൈ വേദനിക്കത്തില്ല, എളുപ്പമല്ലേ. ഉണ്ടാക്കി നോക്കിക്കോട്ടോ.